ആനക്കേരളത്തിലെ എക്കാലത്തെയും മികച്ചൊരു കൂട്ടുകെട്ട് കൂടി പിരിഞ്ഞിരിക്കുന്നു. അതെ, ഗുരുവായൂർ രാജശേഖരൻ കടുക്കൻ ബൈജു ചേട്ടൻ കൂട്ടുകെട്ട് പിരിഞ്ഞു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്ന പുതിയ വാർത്ത. ഇനിയൊരിക്കലും കോട്ടയുടെ പുറം ലോകം കാണില്ലെന്ന് അടിയുറച്ച് വിധിയെഴുതി ഇരുമ്പു ചങ്ങലക്കണ്ണികളിൽ തളയ്ക്കപ്പെട്ടവനായിരുന്നു ഗുരുവായൂർ രാജശേഖരൻ. എന്നാൽ അതുവരെ നടന്ന എല്ലാ ചരിത്ര സംഭവ വികാസങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് രാജശേഖരനെ ഒരു പുതിയ ജീവൻ നൽകിയത് കടുക്കൻ ബൈജു ചേട്ടൻ എന്ന ചട്ടക്കാരനായിരുന്നു. ഏതൊരു ചട്ടക്കാരനും അനായാസം അഴിച്ചെടുക്കാൻ കഴിയുന്ന ഒരാനയല്ല രാജശേഖരനെന്ന് ഒട്ടുമിക്ക ആനപ്രേമികൾക്കും ചട്ടക്കാർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരിക്കലും ബൈജു ചേട്ടൻ രാജശേഖരനെ വിട്ടുപോകില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ആനപ്രേമികൾ. അത് കാണാനാണ് നമ്മൾക്ക് എന്നും ആഗ്രഹവും. പിന്നെ എന്നാണ് ഇതുപോലുള്ള പ്രചരണങ്ങൾ ഉണ്ടായതെന്ന് ചോദിച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാജശേഖരനുമായി ഗുരുവായൂർ കണ്ണൻ്റെ ശീവേലി എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബൈജു ചേട്ടൻ തികച്ചും വ്യക്തിപരമായ ചില അസൗകര്യങ്ങളാൽ രാജശേഖരനുമായി ചെന്ന് കണ്ണൻ്റെ ശീവേലി എടുക്കുവാൻ സാധിച്ചില്ലായിരുന്നു എന്നും അതിനെ തുടർന്ന് ബൈജു ചേട്ടനെ ചെറിയൊരു സസ്പെൻഷനുമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാതെ ആരുടെയൊക്കെയോ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇറക്കുന്ന ഇതുപോലുള്ള പ്രചരണങ്ങളിൽ വിശ്വസിക്കരുത്. എന്നും പൂരപ്പറമ്പുകളിലും ആനപ്രേമികൾക്കിടയിലും റോക്കി ബായായി രാജശേഖരൻ്റെ കൈപിടിച്ച് രാജകീയമായി തന്നെ കടുക്കൻ ബൈജു ചേട്ടനും ഉണ്ടാവും. ആ ഒരു വരവിനായി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല.